നമ്മുടെ ആഷിഖ് ഭായി പാടത്ത് കണ്ടം പൂട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പിടിച്ച മീനാണ് കേട്ടോ. അപ്പോൾ മുയ്യനാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. കുറേ യുവാക്കളും അതുപോലെ തന്നെ കുട്ടികളും കാരണവന്മാരൊക്കെ പാടെ കൂടിയിട്ടൊരു മീൻ പിടുത്താണ് കണ്ടം പൂട്ടുന്ന ഈ ഒരു പാടത്ത്. അത് നല്ല രസമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ ഭയങ്കര ഇഷ്ടമാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ മൂന്ന് ഏജുള്ള ആളുകളാണ്. ഒന്ന് ചെറുപ്പക്കാരായ കുട്ടികൾ, അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പ്രായ ഏജ് അത്യാവശ്യമുള്ള ചെറുപ്പക്കാർ, പിന്നെ കുറേ കാരണവന്മാരും. ഇതിലൊക്കെ ഏറ്റവും നമ്മളെ അതിശയപ്പെടുത്തിയതെന്ന് പറഞ്ഞാൽ കാരണവന്മാർ തന്നെയാണ്. ഈ 60 കഴിഞ്ഞ കാരണവന്മാരൊക്കെ ഈ ഒരു നട്ടുച്ച സമയമാണിത്. നല്ല വെയിലാണ്, നല്ല വെയിലാണ്, നല്ല മഴയായിരുന്നു രാവിലെയൊക്കെ. പക്ഷെ ഇപ്പോഴൊക്കെ നല്ല ഉച്ച സമയത്ത് നല്ല വെയിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെ നല്ല പൊള്ളണ വെയിലാണ്. ആ ഒരു വെയിലത്തും അവർ നിന്നിട്ട് ഈ മീൻ പിടിക്കണം എന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇതിന് ക്രേസ് ഉണ്ടാവും. മീൻ പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു ക്ഷമയാണ്. പിന്നെ എനിക്ക് ആഷിഖ് ഭായി പറഞ്ഞിട്ടുണ്ട്. ആഷിഖ് ഭായിനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഈ ഇവിടെ കുറേ നേരമായാലും നിൽക്കണത്, വേറെ ഏതെങ്കിലും ഭാഗത്ത് പോയാൽ കുറച്ച് നല്ല മീൻ കിട്ടും. അപ്പോൾ ആഷിഖ് ഭായി എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, മീൻ പിടുത്തത്തിന് വേണ്ടത് ക്ഷമയാണ്, ഞാനിവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഇതിനോട് എത്രത്തോളം പണ്ടുള്ള കാരണവന്മാരോട് അവരുടെ ക്രൈസാണ്. അവരാ കാണുന്ന വലയിൽ അത്യാവശ്യം മീൻ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ മാതിരിയല്ല. അപ്പോൾ നീർക്കോലിനെ അവർ ചെറുതായിട്ട് ഭയക്കുന്നുണ്ട്. അതൊക്കെ നല്ലോണം ശ്രദ്ധിച്ചാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ നാട് കേട്ടോ. നാടൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ആ വയലൊക്കെ ഒന്ന് കാണിച്ചത്. കണ്ടോ നമ്മളെ ഷാഫി ഭായി, അതുപോലെ തന്നെ നല്ല കാരണവന്മാരൊക്കെ ഉണ്ടാവും. എന്താ അവരെയൊക്കെ ഒരു സന്തോഷവും ഉന്മേഷമൊക്കെ. ഈ മീൻ പിടിക്കാൻ അവരുടെ ഒരു താല്പര്യം കണ്ടില്ലേ? അതാണ് താല്പര്യം എന്ന് പറയുന്നത്. ഇന്നത്തെ നമ്മളൊക്കെ ഈ ഒരു ഏജ് ആയി കഴിഞ്ഞാൽ ഇതിനോടൊന്നും താല്പര്യം കാണില്ല. കാരണം നമ്മളൊക്കെ കുറേ മൊബൈലിലേക്ക് ചുരുങ്ങി. നമ്മുടെ ഗ്രാമത്തിലിറങ്ങി നമ്മുടെ ഗ്രാമത്തിനോട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച്, അതായത് ഇടപഴകിയിട്ട് നമ്മൾ ആ ഗ്രാമത്തിനിങ്ങനെ ചേർത്ത് പിടിക്കണം, അങ്ങനെയുള്ള ആളുകളാണ് ഇവരൊക്കെ. ആ ഗ്രാമത്തിൻ്റെ അത്രയേറെ ആസ്വദിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രായത്തിലും ഈ ഒരു മീൻപിടുത്തത്തിനോട് ഇത്രയേറെ ക്രൈസ് അവർ കാണിക്കുന്നത്. മനസ്സിലാക്കണം. ഇപ്പം ഈ ഒരു ട്രാക്ടർ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ പഴയ കാലമാണ്. കണ്ടം പൂട്ടിയിരുന്ന് പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സ്കൂൾ പൂട്ടി വിരുന്ന് പോണ സമയം ഉണ്ടായിരുന്നു. അപ്പോൾ വരമ്പത്ത് കൂടെ പോവുക. അപ്പം ഇങ്ങനെ കന്നുകളങ്ങനെ ആട്ടി അടിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് കണ്ടം പൂട്ടിച്ചിരുന്ന കാലമുണ്ടായിരുന്നു. അതൊക്കെ ഓർമ്മ വരുന്നത്. ഇപ്പോഴുള്ള കണ്ടത്തിൽ എവിടെയാണ് എന്താ ഈ കന്നുകളെ പൂട്ടിക്കുന്നത്? ഉണ്ടാവും കേട്ടോ, അപൂർവങ്ങളിൽ അപൂർവമൊക്കെ ഉണ്ടാവും, അതിന്നും ഉണ്ടാവും. പക്ഷേ ഇന്നിപ്പോൾ കൃഷിനോടൊന്നും താല്പര്യമുള്ള ആളുകളൊന്നുമില്ല. ഉള്ളത് കുറേ പഴയ കാരണവന്മാർ ഇതുപോലുള്ളത്.
എന്തായാലും ഭയങ്കര മീൻപിടുത്തമാണ്. എവിടെയുള്ള വെച്ചെങ്കിൽ അവരോട്ട് അവർ തപ്പി പിടിച്ചിട്ട് കുറേ കിട്ടിക്കണു, കുറേ ആളുകൾക്ക് നല്ല മീൻ കിട്ടിക്കണു. പക്ഷേ നമുക്ക് അവരെടുത്ത് പോയിട്ട് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവർ ഇതിൻ്റെ നടുവിലാണ്. ഞാൻ ഇട്ട വസ്ത്രം അവരിതിനായിട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവരെ പിന്നാലെ പോയിട്ട് നിങ്ങൾക്ക് ഈ മീനുകളൊന്നും കാണിച്ചു തരാൻ പറ്റില്ല. അതാണ് നിങ്ങൾ നോക്കിക്ക്, നല്ല വെയിലുണ്ട് ഇവിടെ. കുട്ടികൾക്കൊക്കെ എന്താ ഉന്മേഷിച്ചിട്ടാ, എന്താ താല്പര്യം. അവിടെ കുറച്ചപ്പുറത്തൊരു കണ്ടത്തിൽ കുറേ കുറ്റികൾ ഇങ്ങനെ മീൻ പിടിക്കുന്നുണ്ട്. കുട്ടികൾക്കും ഇന്ന് ചാകര, അങ്ങനെ എല്ലാവർക്കും ചാകരയാണ്. നമ്മൾ ബോറടിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണണം. ഇപ്പം നമ്മുടെ വീഡിയോസ് കുറച്ച് മോശമാവാം, പക്ഷേ ഈ പച്ചപ്പ് നിറഞ്ഞൊക്കെ ഈ സ്ഥലങ്ങളും വളരെ മീൻ പിടിക്കാൻ പോണത് കുറേയൊക്കെ നമുക്ക് ഭയങ്കര ത്രില്ലിങ് ആവും, മനസ്സിലായില്ലേ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ. അപ്പോൾ എന്തായാലും കണ്ടോ, നല്ല വെയിലുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ സമയമുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇവൻ ഷൂട്ട് ചെയ്തതാണ്. അവിടെ കണ്ടം പൂട്ടുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് ഞാൻ വേറെ സ്ഥലത്തായിരുന്നു പൂട്ടിയത്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ചാനലുണ്ട്. പക്ഷേ അവിടെ നമുക്ക് രാവിലെ തന്നെ പോയിട്ട് കാണാൻ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ഈ വരമ്പിലൊന്നും അങ്ങനെ നിൽക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ വരമ്പൊന്നും സേഫ്റ്റി അല്ല, അതുകൊണ്ട് താന്നു പോകുന്നുണ്ട്. അതാണ് ഞങ്ങളുടെ നാട്. ഇവിടെ കുറേ കൊറ്റികൾ തമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. മനുഷ്യന്മാർ ഉപദ്രവിക്കുക ഒക്കെ അവിടെയല്ലേ, അതുകൊണ്ട് ഇപ്പോൾ ഇവർക്ക് ചാകരയാണ്. അവർക്ക് ബോഡി ഗാർഡുകൾ എന്ന് പറഞ്ഞ മാതിരി കാക്കകളും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒന്ന് ചാകര. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. അപ്പോൾ എന്തായാലും മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.